കൊക്കേനും കെട്ടി പരിപാടി.
ഒരു പൂതൽ പൊട്ടിക്കാൻ.
പൂതലൊട്ടിക്കാനാ? എന്നാ പൂതല്
വിറകൊക്കെ.
ചക്ക പറിക്കണ നീ ചക്ക പൂതൽ ഒട്ടിക്കലാ? അതുപോലെ കൊക്കയിലും കെട്ടി അത് ഊരിപ്പോവും കേട്ടാ.
ഊരുന്നില്ല.
എന്തിനെ കൊണ്ടാ കെട്ടുന്ന? വയറിനെ കൊണ്ടാ?
വയറുകൊണ്ട് വയറുകൊണ്ട് തന്നെ കെട്ടിട്ട് എനിക്കൊരു കയറെടുത്തുകൊണ്ട് തന്നിട്ടായിരിക്കും കഴിയില്ലല്ലോ. കയറെടുത്ത് കെട്ടും.
അതിനെ കൊണ്ട് കെട്ടിയല്ലേ ഊരിപ്പോവും കേട്ടാ. ആ പിന്നെ കത്തി എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാവും കയറേണ്ടി വരും.
ഊരിയിട്ട് പോകും. ഊരിയിട്ടുണ്ടെങ്കിൽ
അതിനെ കൊണ്ട് പറിക്കാൻ കഴിയുന്നു എന്നാൽ.
ഇതിനെ കൊണ്ട് ഞാൻ ചക്ക പറിക്കുകയും ചെയ്യും, ചക്ക വെക്കുകയും ചെയ്യും.
താഴ്ന്നൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ അവിടെയുണ്ട്.
ഓ ആ ആടെയുണ്ടല്ലേ, അതിൻ്റെ ബാക്കിലാണ്. അതുകൊണ്ട് ഞാൻ കണ്ടില്ല കേട്ടാ. ഓ ഇപ്പോഴേ ഈ പൂതൽ പറിച്ചാണ്ടല്ലോ നല്ല ചക്ക, നല്ല വരിക്ക ചക്കയാണ്. അതിൻ്റെ ഗുണം അത് വലുതായി ചക്ക പറിച്ച് ഒപ്പിച്ചാലുണ്ടല്ലോ ആ ചക്കേനെ പോലെ രസം വേറെ ഒന്നും ഉണ്ടാവില്ല കേട്ടാ. വറവാക്കാൻ വേണ്ടിയിട്ടൊന്നും സാധനമില്ലാന്ന് പറഞ്ഞിട്ട് ചക്ക പൂതൽ പറിക്കുക അല്ലേ. അതിനെക്കൊണ്ട് കിട്ടൂലെന്ന് ഞാൻ അന്നേരേ പറഞ്ഞു. വെറുതെ അതിനെക്കൊണ്ട് കളിക്കണ്ട കേട്ടാ. എല്ലാം എല്ലാം ഉടവാക്കി പോവാ. തിരിഞ്ഞേക്ക് പറഞ്ഞില്ലേ എന്നിട്ട് കെട്ടിയാൽ കിട്ടൂലെന്ന്. പാളയത്ത് കെട്ടല്ലേ അല്ലേ? ഞാൻ പറഞ്ഞില്ലേ വയറുകൊണ്ട് കെട്ടിയാൽ കിട്ടൂല കിട്ടൂലെന്ന്. എന്നിട്ടിപ്പം നീ പാളയെടുത്ത് കെട്ടൽ തുടങ്ങിയല്ലേ?
വേറെ ഒരു പാളിയായി.
പാളയായി അല്ലേ?
പാളയെന്ന് കിട്ടുമോ നോക്കാം നമുക്ക്.
ആ കിട്ടും. എന്നാ നോക്ക്.
ഞാൻ പറിക്കുന്ന കണ്ടിട്ടുണ്ട്.
അമ്മേ,
കൊളത്തിനാ
ആ
നിങ്ങൾക്ക് ചക്ക പറിക്കാനാവൂല, അങ്ങോട്ട് മാറാം അമ്മേ,
അത്
ആ ആ നീ ഇങ്ങോട്ട് ഓള് പറിക്കും.
ഞാൻ പറിക്കാം.
ഓക്ക് ഒക്കെ പറിക്കാൻ കഴിയും കേട്ടാ.
ശരി പറിക്കാം.
അതാ കണ്ടാ ചക്ക വീണ്.
എന്താ എത്ര വേഗം കണ്ടു ചക്ക പറിച്ച്.
എത്ര ചക്ക ചക്ക വീണ്. എത്ര സമയം നിങ്ങൾ നീ കളിക്കുന്നേ? ആ പെണ്ണ് ചക്ക കിട്ടിയില്ലേ?
ഇറങ്ങിയിട്ടുണ്ട് എടുക്ക്.
ഇതെല്ലാം പ്രായമുള്ളവർക്കൊന്നും പറ്റിയ പണിയല്ല.
അത് ഞാൻ കൊളുത്തി വെച്ചിട്ടാണ് പറിച്ചിനി.
ആ കൊള കൊളത്ത് വെച്ചിട്ട് എത്ര സമയം പണിയെടുത്ത്?
നല്ല
അരമണിക്കൂർ പണിയെടുത്തില്ലേ? അതിങ്ങ് എടുക്കണ വേഗം.
തുള്ളണ വെച്ച് ഞാൻ കൊളത്തി വെച്ച് കൊക്ക വെച്ച് പറിക്കാൻ നോക്കുമ്പോ
ഓ ഏ
ഇതാ ഗൈസ്, നമ്മുടെ ചക്ക കിട്ടി, ചക്ക കിട്ടി.
അത് വലിയ ചക്കയാണേ. പൂതൽ വലിയ ചക്കയാണ്. വറക്കാനൊന്നും പറ്റാതെയാണ് കേട്ടാ. ആ എന്നാ ഒന്നും കൂടെ പറിച്ചോ,
അയ്യോ ഇനി വേണ്ടപ്പാ,
ഒന്നും കൂടെ പറിച്ചോ.
വറവില്ലാതെ ഒന്നും പറിച്ചാ.
കത്തി കത്തി എടുത്തിട്ടല്ലേ കൊത്താലത്.
ആ ചക്കയായിട്ട് ഇനി ഇപ്പം അത് വറക്കണ്ടപ്പ കൂടുതലായി.
അല്ല, ഞാൻ കത്തി കെട്ടി കൊക്ക കട കൊളത്തി വെക്കുമ്പോൾ നിങ്ങളെ മോള് പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ല.
ഉം. അത് അത് പൂതലല്ല, അത് ചക്കയാണ്.
ആ.
അത് വറുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഓ, ഓള് ചക്ക കൂട്ടരാ. തേങ്ങ ഏ, തേങ്ങ ഇരിക്കുന്നത് വറവിന് കൂട്ടാനാ.
മീൻകറി ആക്കണം, ചക്ക വറവാക്കണം.
ഉം. അമ്പോ.
എന്തായാലും ഉണ്ട് പണി ഇന്ന്.
ഉം.
പണീൻ്റെ തിരക്കന്നെ അമ്മയും മോക്കും.
അപ്പൊ പൂതൽ കുട്ടിക്കാൻ അല്ല, ഒരിക്കൽ കൊത്താലോ ഒരിക്കൽ ഇങ്ങോട്ട്.
ഇപ്പോൾ മൂത്തിട്ടൊന്നുമില്ലല്ലേ? ചള്ളന്നെയാന്ന് കേട്ടാ.
ഇത് പറക്കാൻ പറിച്ചപ്പാ.
വറുക്കാൻ ഫസ്റ്റ് അതല്ലേ? പുതൽ വറവ്. മൂന്നാഴ്ച കഴിഞ്ഞാൽ നല്ല ചക്കയാവില്ലേ അത്? ഇപ്പോഴേ പറിച്ചിട്ട് ഈ വറക്കാനാക്കീനി. കാലാവസ്ഥേൻ്റെ തറാറോട് ചക്കയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ആ, തേച്ച് മുറിച്ച് വറക്ക്.
കേട്ടോ.